Lead ആസിഡ് battery യും ലിഥിയം battery യും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. മിക്ക ആളുകളും ചിന്തിക്കുന്നത് ഒരു സോളാറിന് lead ആസിഡാണോ ലിഥിയമാണോ നല്ലതെന്ന് ആളുകൾ ചിന്തിക്കാറുണ്ട്. അത് വിലയെ സംബന്ധിച്ചും ആളുകൾക്ക് സംശയങ്ങളുണ്ട്. ഈ വ്യത്യാസം നോക്കുമ്പോൾ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് ഒരു ഐഡിയ കിട്ടും. ശരി, നമുക്കിപ്പോൾ ഒരു 500 വാട്ട്സ് ലോഡ് ചെയ്യാവുന്ന ഒരു യൂണിറ്റ് സ്റ്റോറേജ് വേണ്ട 1 കിലോ വാട്ട് ഇൻവെർട്ടറിന് വേണ്ടിയുള്ള ലിഥിയം battery യും അതുപോലെ lead ആസിഡ് battery യും അവ തമ്മിൽ എന്താണ് വ്യത്യാസമെന്നും നമുക്ക് നോക്കാം. 500 വാട്ട്സ് ലോഡ് ചെയ്യുമ്പോൾ ശരാശരി 40 ആമ്പിയർ ഡിസ്ചാർജ് ചെയ്യുന്നു. അപ്പോൾ lead ആസിഡ് battery യിൽ നിന്ന് 40 ആമ്പിയർ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് സ്റ്റോറേജ് കുറയും. അതുകൊണ്ട് lead ആസിഡ് battery 150 AH battery വേണ്ടി വരുന്നു. 40 ആമ്പിയർ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ലിഥിയം battery ക്ക് സ്റ്റോറേജ് കുറയുന്നില്ല. അതുകൊണ്ട് 100 AH battery മതിയാവും. ഇപ്പോൾ നമ്മൾ താരതമ്യം ചെയ്യുന്നത്